Hi friends, welcome back live YouTube channel. ഇത് നമ്മുടെ ഡിസൈൻ എന്ന് വെച്ചിട്ട് കുറച്ച് വെറൈറ്റിയാണ്. നല്ലൊരു Unique കളറും വെറൈറ്റി ഡിസൈനും.
ഇതിന്റെ കോൺസെപ്റ്റിന്റെ എന്തായി?
കോസെറ്റിന്റെ വർക്കാണ് നമ്മളിപ്പോ സ്കെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടിൽ ഈ ഒരു വർക്കാണ് വരുന്നത്. ഫുള്ളി ഹാൻഡ് വർക്കിലാണ്.
അത്യാവശ്യം വർക്കൊക്കെ ഉണ്ടല്ലേ?
അതെ, ഫുള്ളി ഹാൻഡ് വർക്കിലാണ്. അത്യാവശ്യം വർക്ക് ഉണ്ട്. കസ്റ്റമറെ ബഡ്ജറ്റും കൂടെ നമ്മൾ ചെയ്തിട്ട് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള വർക്ക് ആയിരിക്കും കൊടുക്കുക.
ആ ഒരു ബഡ്ജറ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ടായിരിക്കും അല്ലേ?
ആ ബഡ്ജറ്റിലേക്ക് ആപ്റ്റ് ആയിട്ടുള്ള വർക്ക് കൊടുക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഒന്ന് ചെയ്തിട്ട് ഫൈനൽ ഔട്ട്ലുക്ക് ഒന്ന് കണ്ടോക്കാം.
ഓക്കെ.
നമ്മുടെ ബ്രൈഡ് കളർ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു Unique കളറാണ് ബ്രൈഡ് ചൂസ്.
ലെഹങ്കയാണ് കേട്ടോ. അതിന്റെ സ്കേർട്ട് കംപ്ലീറ്റ് ആയി. ത്രെഡ് വർക്കിൽ ഫുൾ ഹാൻഡ് വർക്ക് ആണ്. അതേപോലെ ബ്ലൗസ് മാർക്ക് ചെയ്ത് ഇനിയിപ്പോൾ അതിനുള്ള വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ബ്ലൗസിന്റെ സ്കെച്ചിങ് ഒക്കെ കഴിഞ്ഞ് ഹാൻഡ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബ്ലൗസിന് കോഴ്സെറ്റ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന്റെ പാറ്റേണിൽ ഹാൻഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു ഹാൻഡ് വർക്ക് കാണാൻ വേണ്ടിയിട്ട്. ഒരു കളർ കോമ്പിനേഷൻ ആയാലും ഒരു Unique കളറിൽ ഒരു റെഡ്, ഒരു മെറൂണിഷ് കളറായിരുന്നു അതിന്റെ കോമ്പിനേഷൻ. ഗ്രീൻ ലീഫൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പൊ കണ്ടുപിടിക്കുന്ന കുറച്ച് സ്റ്റിച്ചിങ്ങിന്റെ പാർട്സ് ആണ്. സ്റ്റിച്ചിങ് നമ്മൾ കോഴ്സെറ്റിന് വേണ്ടി ചെയ്തിട്ടുള്ളതാണിത്. ബ്ലൗസിന്റെ സ്റ്റിച്ചിങ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കസ്റ്റമൈസേഷൻ ജേർണിയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കോഴ്സെറ്റിന്റെ. നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു അതിന്റെ ഒരു ഫൈനൽ ഔട്ട്ലുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പൊ സ്ലീവ്സും അതിന്റെ ബ്ലൗസിന്റെ ബാക്കൊക്കെ ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രോസസ്സ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ബ്ലൗസിലും സ്കേർട്ടിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് സ്റ്റോണിന്റെ സ്പ്രെഡിങ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്
നമ്മളെ കോഴ്സെറ്റിന്റെ പാനലില് സ്റ്റോൺ ഒട്ടിക്കുകയാണ്. അപ്പൊ നമ്മൾ കോഴ്സെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഡെമ്മിമിൽ സെറ്റ് ചെയ്യാണ്.
അറ്റ് ലാസ്റ്റ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്ന് ഫൈനൽ ലുക്ക് എത്തിയിട്ടുണ്ട്. നല്ല ഇതൊരു ഫെയറി ടൈൽ ലുക്ക് തന്നെയായിരുന്നു. മെയിനായിട്ട് നമ്മൾ ഈ കോഴ്സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കങ്ങനെയാണല്ലോ ഒരു ഫെയറി ടൈൽ ലുക്ക് ആണല്ലോ അതിന്. അതിന്റെ കൂടുതൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതായത് ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഭയങ്കരമായിട്ടത് ഒരു എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു Unique കളറ്, ഒരു റെഡ് കോമ്പിനേഷൻ വരുന്ന സമയത്ത് റെഡും ഗ്രീനും ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആയിരുന്നു നമ്മൾ ബ്രൈഡ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡെമ്മിമ സെറ്റ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നു ബ്രൈഡിന് വേണ്ടിയിട്ട്. ബ്രൈഡ് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു ഫൈനൽ ലുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ബ്രൈഡ് ട്രയലിന് വന്നിട്ടുണ്ട്. ബ്രൈഡ് ഇട്ട് നോക്കിയപ്പം ഭയങ്കര കറക്റ്റ് ഫിറ്റിംഗ് ആയിരുന്നു. ഒന്നും ഒരു ഓൾട്രേഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനിരുന്നില്ല. എപ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ ഡമ്മിയിലിടുന്നതിനേക്കാളും ബ്യൂട്ടിഫുൾ ആണ് നമ്മുടെ ബ്രൈഡ്സ് വന്നിട്ട് നമ്മൾ ഔട്ട്ഫിറ്റ് ഇട്ട് കാണുമ്പോൾ. അതുപോലെ തന്നെ ആയിരുന്നു ഇതും. ബ്രൈഡ് വന്നിട്ട് ഔട്ട്ഫിറ്റ് ചേഞ്ച് ചെയ്ത സമയത്ത് നമ്മൾ ഇത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്ന് ചിന്തിച്ചു പോകുന്നൊരു ടൈമായിരുന്നു. ബ്രൈഡിനും ഫാമിലിക്കും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു വെയർ ചെയ്തതിന് ശേഷം. സ്വന്തം വെഡിങ് ഡേ അന്ന് ആരാലെ ആഗ്രഹിക്കാത്ത ഒന്ന് യുണീക്കായി നിൽക്കണം, ആരും ട്രൈ ചെയ്യാത്തൊരു പാറ്റേൺ ട്രൈ ചെയ്യണമെന്നൊക്കെ. അപ്പൊ നമ്മൾ ബ്രൈഡ് ട്രൈ ചെയ്തതൊരു യുണീക്കാണ്. അപ്പൊ നമുക്ക് ബ്രൈഡിന്റെ റിവ്യൂസ് തന്നെ ഒന്ന് കേട്ടോക്കാം.
ഔട്ട്ഫിറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും പറഞ്ഞു നല്ല രസമുണ്ട് കാണാൻ.
ഭയങ്കര ഒരു Unique പാറ്റേണും കൂടെ ആയതുകൊണ്ട് ആ ഒരു കോർസെറ്റ് സ്റ്റൈലും ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. മേക്കപ്പും സ്റ്റൈലിങ്ങും ഒക്കെ കൂടി വന്നപ്പോൾ പെർഫെക്റ്റ് ആയിട്ടായിരുന്നു ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും thank you എല്ലാവരോടും പറ, അവരോടും ചെയ്തവരോടും full whole members behind these എല്ലാവരോടും ഭയങ്കര ഒരു thanks പറയണം. പിന്നെ ബാക്കി ഫോട്ടോസും കാര്യങ്ങളും ഞാൻ ഷെയർ ആക്കണ്ട കേട്ടോ.
ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കമന്റ് ചെയ്യുക. Thank you.